എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയ സാമ്പത്തിക വർഷം നമുക്ക് ആരംഭിക്കുകയാണ്. ആധാർ കാർഡ് ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മുമ്പും പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്, ചിലത് പുതുതാണ്. അപ്പോൾ എന്തായാലും ആധാറിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ചില ആളുകൾക്ക് ചില ആളുകൾ ഇത് പുതുതായിട്ട് കാണുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് കണ്ടിട്ടുള്ള ആളുകൾ, അറിഞ്ഞിട്ടുള്ള ആളുകൾ നിങ്ങൾ കാണാതിരുന്നാൽ മതി, മറ്റുള്ള ആളുകൾക്ക് ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ രാജ്യത്തെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായി മാറിയിരിക്കുകയാണ് ആധാർ കാർഡ്. അതിൽ ആർക്കും ഒരു തർക്കം ഉണ്ടാകില്ല. ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പുതുക്കാൻ പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. പല ആളുകളും ഇനിയും പുതുക്കിയിട്ടില്ല. ഇപ്പോൾ പുതുക്കാത്തത് കൊണ്ട് സർക്കാർ എതിരൊന്നും നമ്മൾ ചെയ്യുന്നില്ല എങ്കിലും നമ്മുടെ മിക്കവാറും സേവനങ്ങൾ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ട്. ബയോമെട്രിക് നേരാംവണ്ണം വർക്ക് ചെയ്യാത്തത്, മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് കാര്യങ്ങൾ കൃത്യമായി നടക്കാത്തത്, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് bank account K Y C ചെയ്യാൻ ഇപ്പോൾ ആധാർ പുതുക്കൽ നിർബന്ധമാണ്. ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നിർബന്ധമാണ്. പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ട് വരെ ഡെഡായി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട് കെ വൈ സി പുതുക്കാത്തതുകൊണ്ട്. അവരോടെല്ലാം പറയുന്നത് ആധാർ പുതുക്കിയിട്ട് വരൂ, എന്നിട്ട് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെയുള്ള ആളുകൾക്ക് ഏറ്റവും ചുരുങ്ങിയത് അവർ അതിന് എടുക്കുന്ന ഒരു സമയം അവരുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ കഴിയാത്ത ഒരു സാഹചര്യം വരെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള വരുമാനമുള്ള ആളുകളായിരിക്കും, ചില പെൻഷൻ മാത്രം ലഭിക്കുന്ന ആളുകൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പെൻഷൻ കിട്ടാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ നേരത്തെ ലഭിച്ചിട്ടുള്ള സഹായം പി എം കിസാന്റെ രണ്ടായിരം രൂപ ഇതിലുണ്ടെങ്കിൽ കെ വൈ സി ചെയ്യാത്തതുകൊണ്ട് അത് എടുക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. പത്ത് വർഷം കഴിഞ്ഞിട്ട് പുതുക്കാത്ത ആളുകൾ അത് പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പല ആളുകളും പുതുക്കിയിട്ടും പുതിയ കാർഡ് കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നുണ്ട്. അപ്പൊ പുതിയ കാർഡ് കിട്ടാത്തത് കൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ പഴയ കാർഡ് ഉപയോഗിച്ചാൽ മതി. പക്ഷെ അതിലുള്ള എല്ലാ ഡാറ്റകളും പുതിയതായിട്ടുണ്ട്. അപ്പൊ പഴയ നിങ്ങളുടെ കയ്യിലുള്ള കാർഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ആ നമ്പർ തന്നെയാണ്, നമ്പർ മാറുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പഴയ കാർഡ് ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല. നിങ്ങളുടെ കാർഡ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്, അത് പുതിയ രേഖകൾ നിങ്ങളുടെ ബയോമെട്രിക് പുതുക്കുകയാണെങ്കിൽ ബയോമെട്രിക് മാറിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഫോട്ടോ മാറ്റുകയാണെങ്കിൽ അതും മാറിയിട്ടുണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് വരുന്ന സമയത്ത് വന്നോട്ടെ, വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിന് പേടിക്കേണ്ട. പക്ഷെ പുതുക്കൽ നിർബന്ധമാണ്. ഇനി നിങ്ങൾക്ക് കാർഡ് പെട്ടെന്ന് വേണം, നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പുതുക്കുന്ന സമയത്ത് പി വി സി കാർഡിന് കൂടി അപ്ലൈ ചെയ്യുക. അതും ഇതോടൊപ്പം തന്നെ നടക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് അവർ ചെയ്തു തരുന്നതാണ്. അതിന് അൻപത് രൂപ അധികമായിട്ട് നൽകിയാൽ മതി. ആ ഒരു card A T M card രൂപത്തിൽ ആധാർ കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ആധാർ കാർഡായിട്ട് ഉപയോഗിക്കാം. ആ ഒരു കാർഡ് പെട്ടെന്ന് ലഭിക്കും. അത് സ്പീഡ് പോസ്റ്റായിട്ട് രജിസ്റ്റേർഡ് ആയിട്ടാണ് ലഭിക്കുക. അത് വേഗത്തിൽ ലഭിക്കുന്നതാണ്. അങ്ങനെ ആധാർ കാർഡ് പുതിയത് പുതുക്കിയത് വേണം, നിങ്ങളുടെ പുതിയ ഫോട്ടോ ഉള്ളത് പുതിയ രീതിയിൽ പിന്നെ ക്യു ആർ കോഡൊക്കെയുള്ള കാർഡ് വേണം എന്ന് നിർബന്ധമുണ്ട് എങ്കിൽ അങ്ങനെ ഒന്ന് എടുക്കുക, എന്നാൽ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളുടേതും പുതുക്കിയിട്ട് പല ആളുകൾക്കും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അവരുടേതും പി വി സി കാർഡിന് അപ്ലൈ ചെയ്യുക. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളുടേത് എടുക്കുകയാണെങ്കിൽ അവർക്ക് ബാൽ കാർഡായിരിക്കും, നീല ആധാർ കാർഡായിരിക്കും ലഭിക്കുക. അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ട് അത് പുതുക്കണം. പുതുക്കുന്ന സമയത്താണ് അവരുടെ വിരലടയാളമൊക്കെ ചേർക്കുന്നത്. വിരലടയാളം ചേർത്തതിന് ശേഷമാണ് റേഷനും മറ്റും അവരെ വെച്ചിട്ട് നമുക്ക് വാങ്ങാൻ കഴിയുക. നമുക്ക് അഞ്ചു വയസ്സിന് ശേഷം ഇല്ല എങ്കിൽ അവരുടെ ബയോമെട്രിക് ഒന്നും എടുക്കില്ല, ബയോമെട്രിക് ഒന്നും അതിൽ കാണില്ല. നമുക്കറിയാം ഈ കെ വൈ സി ഒക്കെ ചെയ്യാൻ പറഞ്ഞ സമയത്ത് കുട്ടികളുടേത് എടുക്കാത്തത് അഞ്ചു വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡാണ്, അത് പുതുക്കാത്തത് കൊണ്ടായിരിക്കാം. അപ്പം ആ കാര്യവും ശ്രദ്ധിക്കണം. അപ്പോൾ അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടേത് പുതുക്കണം, പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ളതും പുതുക്കണം. അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ ഏഴ് വയസ്സിനിടയിൽ പുതുക്കുകയാണെങ്കിൽ അത് സൗജന്യമാണ്. ആ സമയത്ത് പുതുക്കിയ കുട്ടികൾക്ക് പതിനഞ്ച് വയസ്സ് സമയത്ത് പുതുക്കുമ്പോഴും പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് പുതുക്കുമ്പോഴും സൗജന്യമാണ്. അതേസമയം അഞ്ചു വയസ്സ് കഴിഞ്ഞ കുട്ടികളുടേത് പുതുക്കണം. അത് ഏഴ് വയസ്സിന് ശേഷമാണ് പുതുക്കുന്നത് എങ്കിൽ നിശ്ചിത ഫീസ് നൽകണം. പിന്നെ പതിനഞ്ച് വയസ്സിന് ശേഷവും ഫീസ് നൽകേണ്ടി വരും. നൂറ് രൂപയായിരിക്കും ഫീസായിട്ട് നൽകേണ്ടി വരിക. അപ്പം ആ ഒരു രീതിയിലാണ് ആധാർ പുതുക്കലുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് മൊബൈൽ നമ്പറാണ്. മൊബൈൽ നമ്പർ ആധാറിൽ മസ്റ്റാണ്. ഒരാളുടെ കയ്യിൽ മൊബൈൽ ഉപയോഗിക്കുന്നില്ല എങ്കിൽ വീട്ടിലെ മറ്റാരുടെയെങ്കിലും അതിൽ ലിങ്ക് ചെയ്താലും മതി. കാരണം എന്ത് സേവനങ്ങൾക്കും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി അത് നിർബന്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വകുപ്പുകളും, സർക്കാരിന്റെ ഓരോ വകുപ്പുകളും അത് നിർബന്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല സേവനങ്ങൾക്കും അത് നിർബന്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളെ കൂടി ജന ആരോഗ്യ യോജന, ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്ന ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് സ്ഥിരം സമിതി ശുപാർശ ചെയ്ത റിപ്പോർട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ പുതുക്കുന്ന അതൊക്കെ വരികയാണ് എങ്കിൽ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ചികിത്സ ലഭിക്കണമെങ്കിൽ പോലും ഒ ടി പി വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യലും മസ്റ്റാണ്. നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ പുതിയ നമ്പർ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കുട്ടികളുടെ ആധാറിലും മൊബൈൽ നമ്പർ നൽകാൻ രക്ഷിതാക്കളുടെ മൊബൈൽ നമ്പർ നൽകിയാൽ മതി. Scholarship ഉം മറ്റ് ആനുകൂല്യങ്ങളെല്ലാം കുട്ടികൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ആധാർ പുതുക്കൽ അത്യാവശ്യമാണ്. പഴയ ആ പുതുക്കുന്ന സമയത്ത് ഫോട്ടോ മാറ്റണം എന്ന് നമുക്ക് നിർബന്ധമില്ല, പക്ഷെ ഫോട്ടോ മാറ്റുന്നത് നല്ലതാണ്. നമ്മുടെ ആധാർ കാർഡിലെ ഫോട്ടോ കണ്ടാൽ നമ്മൾ തന്നെയാണോ എന്ന് പല ആളുകളും ചിന്തിച്ചു പോകുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ പുതിയ ആധാർ കാർഡ് എടുക്കുന്ന എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോ മാറ്റുക, വെളിച്ചമുള്ള സ്ഥലത്ത് നിന്ന് തന്നെ അവരോട് എടുക്കാൻ വേണ്ടിയിട്ട് പറയുക. എങ്കിൽ മാത്രമേ ക്ലിയർ ആയിട്ട് ഫോട്ടോ ലഭിക്കുകയുള്ളൂ. അതിപ്പോൾ യൂണിക് ഐഡന്റിഫിക്കേഷന്റെ പുതിയ ഒരു നിർദ്ദേശം കൂടി വന്നിട്ടുണ്ട്, ഇനി വ്യക്തതയില്ലാത്ത ഫോട്ടോകൾ എടുക്കില്ല എന്നുള്ളത്. കാരണം മുഖം വ്യക്തമാവണം, അതുപോലെ തന്നെ രണ്ട് ചെവിയും ഫോട്ടോയിൽ കണ്ടിരിക്കണം എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ അത് അംഗീകരിക്കുകയുള്ളൂ. അതായത് ആളുടെ ഒരു രൂപം കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടി രണ്ട് ചെവിയും ഫോട്ടോയിൽ കാണണം. തലപ്പാവോ ശിരോവസ്ത്രങ്ങളോ ധരിക്കുകയാണെങ്കിൽ പോലും ചെവികളും ഫോട്ടോയിൽ കാണണം എന്നാണ് പുതിയ ആധാർ കാർഡ് എടുക്കുന്നവരോടുമായിട്ട് പുതിയ ആധാർ കാർഡ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആധാർ ഏജൻസികൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. അപ്പം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫോട്ടോ മാറ്റുന്ന അപ്പോൾ അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇക്കാര്യങ്ങളെല്ലാം ആധാർ കാർഡിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ദൂരെ.